കേരള സർക്കാർ പ്രവാസികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ഉന്നമനത്തിനും സംരക്ഷണത്തിനുമായി ആവിഷ്കരിച്ചു നടപ്പാക്കിയ പദ്ധതിയായ കേരള പ്രവാസി ക്ഷേമനിധി. പ്രവാസി ക്ഷേമനിധി അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയവർക്ക് ഏർപ്പെടുത്തിയ പിഴയിൽ ഇളവ് വരുത്തിയ സാഹചര്യത്തിൽ അംശാദായ കുടിശ്ശികയുള്ളവർ എത്രയും പെട്ടെന്ന് അത് അടച്ച് അംഗത്വം നിലനിർത്തണമെന്ന് പ്രവാസി സംഘടനകൾ അഭ്യർത്ഥിക്കുന്നു. പിഴയിൽ ഇളവ് വരുത്തണമെന്ന് പ്രവാസി സംഘടനകൾ നാളുകളായി ശക്തമായി ആവശ്യപ്പെട്ടു വരികയായിരുന്നു. കൂടാതെ ലോക കേരള സഭയിലും ഈ ആവശ്യം ഉന്നയിക്കപ്പെട്ടിരുന്നു. ക്ഷേമനിധിയിൽ ഓൺലൈനായി ചേരുന്നയാൾക്ക് ഡിജിറ്റൽ കാർഡ് ലഭിക്കാൻ രണ്ടു മാസത്തോളം താമസമുണ്ടാകുന്ന പ്രശ്നം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും പരിഹരിക്കുമെന്നുമാണ് അറിയിച്ചിട്ടുള്ളതെന്നും ലോക കേരള സഭാംഗം പറഞ്ഞു. അംശാദായം എങ്ങനെ അടയ്ക്കാം? നാട്ടിലുള്ള പ്രവാസികൾ ഇരുന്നൂറ് രൂപയും വിദേശത്തുള്ളവർ മുന്നൂറ്റി അൻപത് രൂപയും പ്രവാസി ക്ഷേമനിധിയിൽ മാസം തോറും അംശാദായം അടച്ചാൽ മതി. അറുപത് വയസ്സിനു ശേഷം പെൻഷനായി ലഭിക്കുന്നത് വിദേശത്തുള്ളവർക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയും നാട്ടിലുള്ളവർക്ക് മൂവായിരം രൂപയുമാണ്. കുറഞ്ഞ വരുമാനമുള്ള പ്രവാസികളെയും ഇടത്തരം വരുമാനക്കാരെയും ലക്ഷ്യമാക്കി അവരുടെ സാമൂഹിക സുരക്ഷ ഉറപ്പാക്കുന്നതിനാണ് പ്രവാസി ക്ഷേമനിധി രൂപവൽക്കരിച്ചിരിക്കുന്നത്. അർഹരായ പരമാവധി കേരളീയർ ഇതിൽ അംഗങ്ങളായാൽ മാത്രമേ സർക്കാർ ഉദ്ദേശിച്ച ലക്ഷ്യം കൈവരിക്കാനാകൂ. പ്രവാസികൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായ പദ്ധതികൾ ലഭ്യമാക്കിയിട്ടുണ്ടെങ്കിലും ഇനിയും നല്ലൊരു വിഭാഗം പ്രവാസികൾ ഇതിൽ അംഗങ്ങളല്ല. ഇതിന്റെ ഗുണങ്ങളെ പറ്റിയുള്ള അറിവില്ലായ്മ, അംഗത്വമെടുക്കാനുള്ള മടി, അല്ലെങ്കിൽ അതിനുള്ള സൗകര്യമില്ലായ്മ എന്നിങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാകാം. അംഗങ്ങളല്ലാത്തവർക്കും അതുപോലെ അംഗങ്ങളായിട്ടുള്ളവർക്കും ക്ഷേമനിധിയുടെ ആനുകൂല്യങ്ങൾ എന്തെല്ലാമാണെന്ന് അറിവില്ല എന്നതാണ് വാസ്തവം. അതുപോലെ ആനുകൂല്യങ്ങളിൽ ചിലത് പെൻഷൻ കിട്ടിത്തുടങ്ങിയവർക്കും ചിലത് പെൻഷൻ കിട്ടാത്തവർക്കും വേണ്ടിയുള്ളതാണ്. പെൻഷൻ കിട്ടാൻ സാധാരണ അറുപത് വയസ്സുവരെ കാത്തിരിക്കണമെങ്കിലും മിക്ക ആനുകൂല്യങ്ങളും കിട്ടാൻ അതുവരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ആർക്കെല്ലാം എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നത് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങളെ പറ്റിയുള്ള ധാരണക്കുറവ് കൊണ്ട് പലപ്പോഴും മുഴുവനായും പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ അംഗത്തിനോ അംഗത്തിന്റെ മരണശേഷം ആശ്രിതർക്കോ ലഭ്യമാകാറില്ല. പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയുള്ള പ്രധാനമായും മൂന്ന് വിഭാഗത്തിലുള്ള കേരളീയർക്കാണ് കേരള പ്രവാസി വെൽഫെയർ ബോർഡിൽ അംഗങ്ങളാകാൻ സാധിക്കുക. നിലവിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർ, കുറഞ്ഞത് രണ്ട് വർഷമെങ്കിലും വിദേശത്ത് ജോലി ചെയ്തിട്ട് കേരളത്തിൽ സ്ഥിരതാമസമായവർ, ഇന്ത്യയിലെ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ആറുമാസമായി സ്ഥിരതാമസമാക്കിയവർ.
രജിസ്ട്രേഷൻ, വരിസംഖ്യ, മറ്റു നടപടിക്രമങ്ങൾ, ഉദ്യോഗം, വ്യാപാരം തുടങ്ങിയ കാര്യങ്ങൾക്കായി തുടർച്ചയായി കുറഞ്ഞത് ആറു മാസമെങ്കിലും വിദേശത്തോ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് താമസിച്ചു വരുന്ന പതിനെട്ട് വയസ്സ് മുതൽ അൻപത്തി ഒൻപത് വയസ്സ് വരെയുള്ളവർക്ക് ക്ഷേമനിധിയിൽ അംഗമാകാം. ഓൺലൈൻ മുഖേന രജിസ്ട്രേഷനും അംശാദായം അടയ്ക്കുന്നതിനും സൗകര്യമുണ്ട്. ഇരുന്നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുന്നതോടെ തിരിച്ചറിയൽ കാർഡ് ലഭിക്കും. ഇതോടെ അംഗത്വ നടപടികൾ പൂർത്തിയാകും. നിശ്ചിത ഫോറത്തിൽ ജനന തീയതി, മേൽവിലാസം, പാസ്പോർട്ട് അല്ലെങ്കിൽ വിസ കോപ്പി, മറ്റു രേഖകൾ സ്വയം സാക്ഷ്യപ്പെടുത്തി ഫോട്ടോ സഹിതം ബോർഡിന്റെ വെബ്സൈറ്റിൽ ഓൺലൈനായി അപ്ലോഡ് ചെയ്യാം. കാറ്റഗറി അനുസരിച്ച് നൽകേണ്ട രേഖകളിൽ വ്യത്യാസമുണ്ട്. അപേക്ഷയും മറ്റ് രേഖകളും ബോർഡ് അംഗീകരിക്കുന്ന മുറക്ക് അംഗത്വ കാർഡ് ഓൺലൈനിൽ തന്നെ പ്രിന്റ് ചെയ്തെടുക്കാം. മാസ വരിസംഖ്യ ഒന്നാം വിഭാഗത്തിൽ മുന്നൂറ്റി അൻപത് രൂപയും രണ്ടും മൂന്നും വിഭാഗത്തിൽ ഇരുന്നൂറ് രൂപയുമാണ്. വരിസംഖ്യ മുൻകൂറായി അടയ്ക്കാവുന്നതാണ്. ഒരു വർഷം തുടർച്ചയായി വരിസംഖ്യ അടച്ചിട്ടില്ലെങ്കിൽ അംഗത്വം റദ്ദാക്കപ്പെടും. വരിസംഖ്യ പിഴപ്പലിശ സഹിതം അടച്ച് പുതുക്കാനുള്ള സൗകര്യം നിബന്ധനകൾക്ക് വിധേയമായി അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്ര, കേരള പൊതുമേഖല, മറ്റു സ്ഥിര പെൻഷൻ പദ്ധതി ലഭ്യമായിട്ടുള്ളവർക്കും ഈ പദ്ധതിയിൽ അംഗത്വം ലഭിക്കില്ല. ക്ഷേമനിധിയിലേക്കുള്ള എല്ലാ അടവുകളും ഓൺലൈനായി തന്നെ വേണമെന്ന് ബോർഡ് നിഷ്കർഷിച്ചിട്ടുണ്ട്. പദ്ധതി ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷ ഓൺലൈനായി നൽകാം. ഇത് അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സൗകര്യപ്രദമാണ്. കാരണം അവരുടെ എല്ലാ വിവരങ്ങളും അപേക്ഷകളുടെ സ്ഥിതി, പണമിടപാടിന്റെ വിവരങ്ങൾ എന്നിവ ഓൺലൈനായി കാണാൻ കഴിയുന്നത് കൊണ്ട് എന്തെങ്കിലും പിഴവുകൾ ഉണ്ടെങ്കിൽ ഉടനെ തിരുത്താൻ ആവശ്യപ്പെടാം. ക്ഷേമനിധി ഹെൽപ്പ് ഡെസ്ക് ഒരുക്കി വിവിധ സംഘടനകൾ. പ്രതിഭ ബഹ്റൈൻ പ്രതിഭയുടെ നോർക്ക സബ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടാൽ ക്ഷേമനിധി സംബന്ധമായ സഹായങ്ങൾ ലഭ്യമാകും. കെ എം സി സി ക്ഷേമനിധിയിൽ ചേരാനും മറ്റ് സഹായങ്ങൾക്കും Manama K M C C ഓഫീസുമായി ബന്ധപ്പെടാം. പ്രവാസി വെൽഫെയർ ക്ഷേമനിധിയിൽ ചേരാനും മറ്റ് ആനുകൂല്യങ്ങൾക്കും.